കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ആർ എസ് പി. ഒരു കാലത്ത് ബേബി ജോണും കെ പങ്കജാക്ഷനും ചന്ദ്രചൂഡനും ഒക്കെ വളർത്തിയ ആർ എസ് പി, കൗമുദി ബാലകൃഷ്ണൻ അടക്കമുള്ള ബുദ്ധിജീവികൾ ഉണ്ടായിരുന്ന R S P. R S P ഇടതുപക്ഷം വിട്ട് വലതുപക്ഷത്തേക്ക്, അതായത് യു ഡി എഫിലേക്ക് പോയതോടെയാണ് അവരുടെ നഷ്ടം, അവരുടെ തകർച്ച തുടങ്ങിയത്. അഞ്ച് സീറ്റാണ് ആർ എസ് പിക്ക് യു ഡി എഫ് നൽക നൽകുന്നത്, ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചവറ, ഇരവിപുരം, കുന്നത്തൂർ, ആറ്റിങ്ങൽ എന്നിങ്ങനെ നാല് സീറ്റും പിന്നീട് കയ്പമംഗലമോ മട്ടന്നൂരോ ഉള്ള ഒരു സീറ്റും, ഒന്നുകിൽ കയ്പമംഗലം അല്ലെങ്കിൽ മട്ടന്നൂർ. ഇവിടെ എല്ലാം മത്സരിച്ച് അന്തസ്സായി തോൽക്കുക എന്നുള്ളത് ആർ എസ് പിയുടെ വിധിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന പാർട്ടിയും ആർ എസ് പി ആണ്. ഇത്തവണ ഒരു സീറ്റിലെങ്കിലും ജയിച്ചില്ലെങ്കിൽ ഉള്ള വില വില കൂടി ആർ എസ് പിക്ക് പോകും. അഞ്ച് സീറ്റ് ആർ എസ് പിക്ക് കൊടുക്കുന്ന കൊടുത്തത് തെറ്റാണെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം അന്നേ കെ പി സി സിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഘടകകക്ഷി എന്ന നിലയിലും ഇടതുപക്ഷം വിട്ട് വലതുപക്ഷത്തേക്ക് വന്ന പാർട്ടി എന്ന നിലയിലും ആർ എസ് പിക്ക് ഒരുപാട് സഹായങ്ങൾ വാരിക്കോരി കൊടുത്തു, വാരിക്കോരി തന്നെ കൊടുത്തു യു ഡി എഫ്. എന്നാൽ ഇപ്പോൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റ് ആർ എസ് പിക്ക് ലഭിക്കില്ല. അങ്ങേയറ്റം മൂന്ന് സീറ്റായി സീറ്റ് മാത്രമേ ആർ എസ് പിക്ക് ലഭിക്കുകയുള്ളൂ. ആ മൂന്ന് സീറ്റ് രണ്ടായി കുറയുവാനും സാധ്യതയുണ്ട്. കാരണം ഒരു പ്രയോജനവുമില്ലെന്നേ. ആർ എസ് പിയുടെ തട്ടകമാണ് ചവറ. അവിടെയാണ് ഷിബു ബേബി ജോൺ, ആർ എസ് പിയുടെ എല്ലാം എല്ലാമായ ഷിബു ബേബി ജോൺ മത്സരത്തിൽ നിന്ന് മത്സരത്തി മത്സരത്തിനിറങ്ങി പരാജയപ്പെട്ടത്. സുജിത് ഡോക്ടർ സുജിത്ത് സുജിത്തിനോടാണ്, സുജിത്ത് വിള വിജയൻ പിള്ളയോടാണ് ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടത്. അതിനു മുമ്പ് വിജയൻ പിള്ളയോട് പരാജയപ്പെട്ടു ഷിബു ബേബി ജോൺ. രണ്ട് തവണ തുടർച്ചയായി പരാജയപ്പെട്ട ഷിബു ബേബി ജോൺ വീണ്ടും ചവറയിൽ മത്സരിച്ചാൽ തിരിച്ചടിയുണ്ടാകും എന്ന് കോൺഗ്രസ് യു ഡി എഫ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സീറ്റ് വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ആർ എസ് പിക്ക് കൊല്ലം സീറ്റ് വേണമെന്ന ഒരാവശ്യം ആർ എസ് പിയുടെ ഔദ്യോഗിക നേതൃത്വം ഉന്നയിച്ചിരിക്കുന്നു. കൊല്ലത്ത് ഇപ്പോഴത്തെ എം പി എൻ കെ പ്രേമചന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയാൽ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് R S P U D എഫിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്.
പ്രേമചന്ദ്രൻ എം പി ആയിരിക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ആർ എസ് പിക്ക് ഒരു സീറ്റെങ്കിലും വേണമെങ്കിൽ, ഒരു സീറ്റിലെങ്കിലും നിലനിർത്തണമെങ്കിൽ, ഒരു സീറ്റിലെങ്കിലും വിജയിച്ച് കയറി അസ്തിത്വം നിലനിർത്തണമെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ വേണം. എൻ കെ പ്രേമചന്ദ്രൻ മത്സരിച്ചാൽ മാത്രമേ ആർ എസ് പിക്ക് ഒരു സീറ്റെങ്കിലും ലഭിക്കൂ. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് എൻ കെ പ്രേമചന്ദ്രനാണ്. എന്നാൽ കൊല്ലം സീറ്റ് ആർ എസ് പിക്ക് നൽകുന്നതിനോട് കോൺഗ്രസ് ഒട്ടും യോജിപ്പിലല്ല. കാരണം കൊല്ലത്ത് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് ബിന്ദു കൃഷ്ണയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷുമായി ഒരു നേർക്കുനേർ പോരാട്ടമൊക്കെ നടത്തിയ ബിന്ദു കൃഷ്ണ ബിന്ദു കൃഷ്ണ കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ആർ എസ് പി സീറ്റിൻ്റെ ആർ എസ് പി തങ്ങളുടെ സീറ്റിനെ കുറിച്ചുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പ് യു ഡി എഫിന് കൊടുത്തിരിക്കുന്നത്. അഞ്ച് സീറ്റൊന്നും തങ്ങൾക്ക് വേണ്ട, പക്ഷേ കൊല്ലം വേണം. കൊല്ലത്ത് നിന്ന് പ്രേമചന്ദ്രൻ മത്സരിക്കും. ഇതാണ് ആർ എസ് പിയുടെ വാദം. കൊല്ലത്ത് നിന്ന് മത്സരിച്ച് പ്രേമചന്ദ്രൻ ജയിച്ചാൽ ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഷിബു ബേബി ജോണിനെ നിർത്താം എന്നാണ് ആർ എസ് പി കരുതുന്നത്. എന്നാൽ ആർ എസ് പിയുടെ ഈ നീക്കം ആത്മഹത്യാപരമാണെന്ന് യു ഡി എഫ് കേന്ദ്രങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇക്കാര്യത്തിൽ മൗനത്തിലാണ്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം, തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം സംവരണ മണ്ഡലമാണ്. കയ്പമംഗലം സംവരണ മണ്ഡലമാണ്. ഈ രണ്ട് സംവരണ മണ്ഡലത്തിലും ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ആർ എസ് പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആറ്റിങ്ങലിൽ ആറ്റിങ്ങൽ സംവരണ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ നിരന്തരമായി നിന്ന് തോക്കുകയാണ് ആർ എസ് പി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാനാകാതെ സംപൂജ്യരായി നിൽക്കുകയാണ് ആർ എസ് പി. അതുകൊണ്ടാണ് അവർക്ക് തവണ അഞ്ച് സീറ്റ് കൊടുക്കാത്തത് യു ഡി എഫ്. വെറുതെ സീറ്റുകൾ നഷ്ടപ്പെടുത്തുക, അതാണ് ആർ എസ് പിയുടെ രീതി. മത്സരിച്ച് വെറുതെ തോക്കുക. ഈ പട്ടിയോട്ട് പുല്ല് തിന്നത്തുമില്ല, പശുവിനെ തില്ല തിന്നാൻ അനുവദിക്കത്തുമില്ല എന്ന രീതിയിലാണ് ആർ എസ് പി നിൽക്കുന്നത്. എന്തായാലും ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്ത ആർ എസ് പിക്ക് ഇനിയും അഞ്ച് സീറ്റ് തളികയിൽ വെച്ച് നൽകില്ല യു ഡി എഫ്. എന്താ ആർ എസ് പി ചോദിക്കുന്നത് കൊല്ലമായതുകൊണ്ട് തന്നെ യു ഡി എഫും കൺഫ്യൂഷനിലാണ്. കൊല്ലത്ത് പ്രേമചന്ദ്രൻ നിന്നാൽ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി സുഹൃത്ത് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. ലോക്സഭയിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷിനെയാണ്, സിനിമാ നടൻ മുകേഷിനെയാണ് പ്രേമചന്ദ്രൻ തോൽപ്പിച്ചത്. അങ്ങനെ പ്രേമചന്ദ്രൻ ലോക്സഭയിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ആ പ്രേമചന്ദ്രനെ കൊണ്ട് ഒരു സീറ്റെങ്കിലും നിയമസഭയിൽ നേടാനാണ് ആർ എസ് പിയുടെ ശ്രമം.
അത്ര പരിതാപകരമായിരിക്കുന്നു ആർ എസ് പി. ഇടതുപക്ഷത്ത് ചേർന്ന് നിന്നപ്പോൾ ആർ എസ് പിക്ക് ഒരു അന്തസ്സും ഗരിമയും ഒക്കെ ഉണ്ടായിരുന്നു. വലതുപക്ഷത്തോട് പോയതിൽ പിന്നെ ആ അന്തസ്സും ഗരിമയുമെല്ലാം പോയി പോയി മറഞ്ഞു. ഇപ്പോൾ ആർ എസ് പി നിലനിൽപ്പിന് വേണ്ടി പൊരുതുകയാണ്. നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന ആർ എസ് പിക്ക് രണ്ട് സീറ്റ് കിട്ടിയാലും കുഴപ്പമില്ല, അതിലൊന്ന് കൊല്ലമായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. കൊല്ലം കോൺഗ്രസ് വെച്ചു മാറണം എന്നാണ് അവരുടെ ആവശ്യം. അത്ര ഗതികേടിലാണ്. കൊല്ലം വെച്ചു മാറിയാൽ പ്രേമചന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി കൊല്ലത്ത് വിജയിക്കാം എന്നാണ് അവരുടെ കണക്ക് കൂട്ടൽ. ആർ എസ് പിയുടെ കണക്ക് കൂട്ടൽ ഏകദേശം ശരിയാണ്. കൊല്ലത്ത് പ്രേമചന്ദ്രൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു വിജയത്തിൻ്റെ സൂചനയായി മാറും. ഒരു വലിയൊരു വിജയം നേടാൻ പ്രേമചന്ദ്രന് സാധിക്കും. അതാണ് ആർ ആർ എസ് പി കരുതുന്നതും അതിന് അതിനോട് വിയോജിക്കാൻ യു ഡി എഫിലെ കോൺഗ്രസിന് ആകാത്തതും. അത് ഒരു സത്യമാണ്. പ്രേമചന്ദ്രൻ കൊല്ലത്ത് മത്സരിച്ചാൽ കൊല്ലത്തിൻ്റെ ഗതി മാറും. കാരണം ലോക്സഭയിൽ മത്സ മത്സരിച്ചപ്പോൾ സി പി എമ്മിൻ്റെ കോട്ടകളിലൊക്കെ വലിയ ഒരു ലീഡാണ് പ്രേമചന്ദ്രന് ലഭിച്ചത്. സി പി എമ്മിൻ്റെ ഉരുക്കു കോട്ടകളൊക്കെ പ്രേമചന്ദ്രനെ ആവേശപൂർവം സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. പ്രേമചന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ, കൊല്ലത്ത് നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മന്ത്രിയാകും. U D F U D F ഭരണത്തിൽ വന്നാൽ അദ്ദേഹം മന്ത്രിയാകും. അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് ആർ എസ് പി രണ്ടും കൽപ്പിച്ച ഒരു തീരുമാനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. തങ്ങളെ ഒതുക്കിക്കോളൂ, രണ്ട് സീറ്റിലോ മൂന്ന് സീറ്റിലോ, പക്ഷേ കൊല്ലം സീറ്റ് തങ്ങൾക്ക് വേണം, ആറ്റിങ്ങൽ സീറ്റ് തങ്ങൾക്ക് വേണ്ട, അത് വേണമെങ്കിൽ കോൺഗ്രസിന് കൈമാറാം. ഇതാണ് ആർ എസ് പിയുടെ ന്യായം. അതുപോലെ തന്നെ കയ്പമംഗലം, മട്ടന്നൂർ ഈ രണ്ട് സീറ്റുകളാണ് പൊതുവെ ആർ എസ് പിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ചവറ വേണ്ട, ഇര ഇരവിപുരം വേണ്ട, ഒന്നും വേണ്ട, കുന്നത്തൂർ വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് ആകെ ആവശ്യം വേണ്ടത് നമ്മുടെ കൊല്ലം നിയോജക മണ്ഡലമാണ്. അതാണ് ആർ എസ് പിയുടെ വലിയൊരു ആവശ്യം. കൊല്ലവും ചവറയും കിട്ടിക്കഴിഞ്ഞാൽ ആർ എസ് പി സംതൃപ്തരാകും. അല്ലെങ്കിൽ ആർ എസ് പി ഇടയും. ആർ എസ് പി ഇടഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർ എസ് പിക്ക് യു ഡി എഫിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. L D F R S പിയെ എടുക്കത്തുമില്ല. എന്തായാലും പ്രേമചന്ദ്രൻ കൊല്ലത്തെത്തുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.